എന്റെ എല്ലാ അംഗങ്ങൾക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ കൂടെയുള്ളത് എന്റെ അനുജത്തി ഗൗതമി ശ്രീകുമാറാണ്. എന്റെ പേര് ഗൗരി ശ്രീകുമാർ. കഥാപ്രസംഗ രംഗത്ത് ഖണ്ഡകാവ്യങ്ങൾ തുടങ്ങി വിശ്വോത്തരങ്ങളായ സാഹിത്യ സൃഷ്ടികൾ വരെ കലാ ആസ്വാദകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള കഥാപ്രസംഗ കല എന്റെ അഭിപ്രായത്തിൽ ഇന്ന് ഉദാത്തങ്ങളിൽ ചെന്നെത്തിയിരിക്കുന്നു. കഥകളും കവിതകളും നോവലുകളും ഉപേക്ഷിച്ച് തീസീസുകളിലേക്ക് പോയിരിക്കുന്നു, പ്രബന്ധങ്ങളിലേക്ക്. ആത്മീയവാദവും ഭൗതികവാദവും തമ്മിൽ കോർത്തിണക്കി തീസീസ് കഥാപ്രസംഗ രംഗത്തെ ഒന്നിളക്കി മറിച്ചിട്ടുണ്ട്. ആ ചുവട് പിടിച്ചുള്ള കഥ ഞാനും അവതരിപ്പിക്കുന്നു. ഈ കഥ ആദ്യന്തം സശ്രദ്ധം കേട്ട് നിങ്ങളുടെ വിലയേറിയ നിരൂപണങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ജന്മവാസനയെ സ്വന്തം ജീവിതം നൽകി പരിപോഷിപ്പിച്ച ചിത്രകാരനായിരുന്നു രാജാ രവിവർമ്മ. ഭാരതീയ ചിത്രകലയെ നവീനപൂർണമായ വഴിത്തിരിവിലേക്ക് നയിച്ച ആ മഹാനായ ചിത്രകാരന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പ്രശസ്ത മറാഠി നോവലിസ്റ്റ് ശ്രീ രഞ്ജിത്ത് ദേശായി രചിച്ച രാജാ രവിവർമ്മ എന്ന നോവലിലെ ഒരു ഭാഗം ഞാൻ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. സുഗന്ധ. രവിവർമ്മ ചിത്രങ്ങൾക്കനുപമലാവണ്യ ലഹരി പകർന്ന സുഗന്ധ, ലഹരി പകർന്ന സുഗന്ധ. രവിവർമ്മ ചിത്രങ്ങൾക്കനുപമലാവണ്യ ലഹരി പകർന്ന സുഗന്ധ,
എത്ര മിനിറ്റുണ്ട്? കുഴപ്പമില്ല, ചോദിക്കുമ്പോൾ കളർ റെഡിയാവാൻ പറയാം.
ലഹരി പകർന്ന സുഗന്ധ. പഴയകാല ബോംബെയിലെ തിരക്കുള്ളൊരു പ്രദേശം. അവിടെ ചെറിയൊരു കുന്നിന്റെ മുകളിലായിരുന്നു ബാലികേശ്വര ക്ഷേത്രം. നേരം പ്രഭാതം. ക്ഷേത്രത്തിൽ നിന്ന് ഭക്തജനങ്ങളുടെ വല്ലാത്ത തിരക്ക്. ദേ ആ തിരക്കിൽ നിന്ന് മാറി സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് നേർക്കായിരുന്നു. ആ നിൽപ്പ് കണ്ടാൽ അറിയാം അയാളാരെയോ അന്വേഷിക്കുകയാണ്. അല്ല, ക്ഷേത്രഗോപുരവാതിൽ കടന്നു വരുന്നു അതിസുന്ദരിയായ പാതിരാവിൽ പൂത്ത പനിനീർ പൂവോ, പൗർണമിരാവിലെ പനിമതിയോ, പാതിരാവിൽ പൂത്ത പനിനീർ പൂവോ, പൗർണമിരാവിലെ പനിമതിയോ, പാലൊളി വിടരും പൂമന്ദഹാസമോ, വാനിൽ ഇറങ്ങിയ സുരകന്യയോ, ഇവൾ പാതിര സ്വപ്നമോ പരമോ?
എത്ര ശ്രമിച്ചിട്ടും ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ അവളിൽ നിന്നും പിൻവലിക്കാൻ സാധിക്കുന്നതേയില്ല. ഒരു പരപുരുഷൻ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അവൾ പെട്ടെന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴും ആ ചെറുപ്പക്കാരൻ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ ആ ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പോയി. ഹേ മനുഷ്യ, നിങ്ങൾക്ക് നിങ്ങൾക്കിത് നല്ലതല്ല. എന്ത് നല്ലതല്ല? നിങ്ങളുടെ ഈ പെരുമാറ്റം കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ എന്തിനാ എന്നും രാവിലെ വന്ന് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഇനി ഇത് ആവർത്തിച്ചാൽ പോലീസിൽ ഏൽപ്പിക്കും ഞാൻ. ഇത്രയും പറഞ്ഞ് മുഖം വെട്ടിച്ചവൾ തിരിഞ്ഞു നടന്നു. ദിവസം അവൾ ക്ഷേത്രത്തിലെത്തിയപ്പോഴും ആ ചെറുപ്പക്കാരൻ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. ഭഗവാന്റെ മുന്നിൽ തൊഴു കൈകളോട് നിൽക്കുന്ന ആ യുവതിയെ ഇമവെട്ടാതെ നോക്കി നിൽക്കുകയാണ് ആ ചെറുപ്പക്കാരൻ.
കരിമുടി കണങ്കാലിൽ മുത്തമേകി, കരിനീലമിഴികൾ പാതി മൂടി. കരിമുടി കണങ്കാലിൽ മുത്തമേകി, കരിനീലമിഴികൾ പാതി മൂടി. മധുവോടും മദനത്താൽ മന്ത്രമോതി വനവന്നിനിയവൾ തൊഴുതു നിന്നു. വനവന്നിനിയവൾ തൊഴുതു നിന്നു.
അവൾ ആ ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പോയി. ഹേ മനുഷ്യ, നിങ്ങൾക്ക് എന്തു വേണം? ഭായ് സാബ് ക്ഷമിക്കണം, കുറച്ച് ദിവസമായി ഭവതിയെ ഞാൻ നോക്കി നിൽക്കുന്നത് പാപമംഗലമായ കണ്ണുകളോടെയല്ല. ഞാൻ ഞാനൊരു ചിത്രകാരനാണ്. ദാ ഇത് നോക്കൂ. അദ്ദേഹം ഒരു ചിത്രം അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ ചിത്രം, എന്റെ എണ്ണച്ചായ ചിത്രം. അവൾ അത്ഭുതപ്പെട്ടു പോയി. ഭവതിയെ എന്റെ ഭാവനയിൽ കണ്ട് വരച്ചതാണ്. അങ്ങ് തിരുവിതാംകൂറിൽ കിളിമാനൂർ കൊട്ടാരമാണ് എന്റെ ജന്മഗൃഹം. പേര് രവിവർമ്മ. അയ്യോ ക്ഷമിക്കണം, ഞാൻ അങ്ങയെ തെറ്റിദ്ധരിച്ചു. എന്റെ പേര് സുഗന്ധ, സുഗന്ധാഭായ്. എന്നാ എന്നാ ഞാൻ പോട്ടെ. അവൾ തിരിഞ്ഞു നടന്നു. സുഗന്ധ വീട്ടിലെത്തി. ഗിർഗാവിലാണ് സുഗന്ധയുടെ വീട്. അനുജത്തി കമലയും ചിറ്റമ്മ ഭഗാബായുമുണ്ട്. രവിവർമ്മ കൊടുത്ത ചിത്രം അവൾ തന്റെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ചു. ആ ചിത്രത്തിൽ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ മണിക്കൂറുകളോളം നിന്നു. പതിവ് പോലെ അവൾ ക്ഷേത്രത്തിലെത്തി. പക്ഷേ ആ ചെറുപ്പക്കാരനെ ആ ചെറുപ്പക്കാരനെ അവിടെ എങ്ങും കാണാൻ സാധിച്ചില്ല. അവൾക്ക് അവൾക്ക് എന്തോ ഒരു വല്ലായ്മ. തിരിച്ച് വീട്ടിലെത്തിയ സുഗന്ധ ആരോടും ഒന്നും മിണ്ടുന്നില്ല. ചേച്ചിക്ക് ഇതെന്ത് പറ്റി? അനുജത്തി കമലയുടെ സംശയം. രാത്രിയാണേ സുഗന്ധയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
പൊറുതിയുണ്ടായില്ല രാവിലുമായി തരുണിയെന്നുള്ളിൽ ഉറങ്ങില്ല. പൊറുതിയുണ്ടായില്ല രാവിലുമായി തരുണിയെന്നുള്ളിൽ ഉറങ്ങില്ല.
നിനാവും കിനാവും അഭിന്നമായി മനത കുഴഞ്ഞി വലഞ്ഞു ബാല. നിനാവും കിനാവും അഭിന്നമായി മനത കുഴഞ്ഞി വലഞ്ഞു ബാല. ഭാട്ടി ബംഗ്ലാവ്. ഇവിടെയാണ് രവിവർമ്മ താമസിക്കുന്നത്. ആ ബംഗ്ലാവിന് മുന്നിൽ ഒരു കുതിരവണ്ടി വന്നു നിന്നു. അതിൽ നിന്നും സുഗന്ധ ഇറങ്ങി. കൂടെ ഒരു തോഴിയുമുണ്ട്. ബാല്യക്കാർ അവരെ അകത്തേക്ക് ആനയിച്ചു. കോണിപ്പടികൾ ഇറങ്ങി വരുന്ന രവിവർമ്മയെ കണ്ട് സുഗന്ധ കൈകൾ കൂപ്പി. ഹാ, പോലീസിനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. പോലീസിനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേതാ ഇത് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങ് അങ്ങ് എനിക്ക് നൽകിയ ചിത്രം. എന്താ ചിത്രം ഇഷ്ടമായില്ലേ? ചിത്രമൊക്കെ ഇഷ്ടമായി. പക്ഷേ പ്രതിഫലം കൂടാതെ ഞാൻ ഞാനൊന്നും സ്വീകരിക്കാറില്ല. പറയേ, ഇതിന് ഞാൻ എന്ത് വിലയാണ് തരേണ്ടത്? അയ്യോ സുഗന്ധ, ഇത് സുഗന്ധയ്ക്കുള്ള എന്റെ സമ്മാനമാണ്. ഇതിന് വിലയൊന്നും തരേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയെങ്കിൽ സുഗന്ധ, എന്റെ മനസ്സിൽ നിരവധി പുരാണ കഥാസന്ദർഭങ്ങളുണ്ട്. അവയൊക്കെ ക്യാൻവാസിലേക്ക് പകർത്തിയാൽ കൊള്ളാമെന്നുമുണ്ട്. പക്ഷേ എന്റെ മനസ്സിലുള്ള മേനകയെ, രംഭയെ, ഉർവശിയെ, ശകുന്തളയെ ഞാൻ ഞാൻ എങ്ങനെ കൊണ്ടുവരും? ദൈവം ആ രൂപം നിങ്ങളിൽ തന്നിട്ടുണ്ട്. നിങ്ങൾ മാതൃകയാകുമെങ്കിൽ അവയൊക്കെ ഞാൻ ക്യാൻവാസിലേക്ക് പകർത്തും. അയ്യോ, ക്ഷമിക്കണം, എനിക്കതിന് സാധിക്കില്ല. ശുഭകാര്യങ്ങൾക്ക് ഞാൻ ഞാൻ അനുയോജ്യയല്ല. ഞാൻ ഞാനൊരു വിധവയാണ്. ഹാ, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഈ അലൗകികമായ സൗന്ദര്യം ഞാൻ ക്യാൻവാസിലേക്ക് പകർത്തും. അങ്ങനെ സുഗന്ധയെ മാതൃകയാക്കി നിരവധി പുരാണ കഥാസന്ദർഭങ്ങൾ രചിക്കപ്പെട്ടു.
രവിവർമ്മ ചിത്രങ്ങൾക്കനുപമലാവണ്യ ലഹരി പകർന്ന സുഗന്ധ, ലഹരി പകർന്ന സുഗന്ധ.
ചിത്രങ്ങൾക്കനുപമലാവണ്യ ലഹരി പകർന്ന സുഗന്ധ, ലഹരി പകർന്ന സുഗന്ധ. അവളുടെ മാസ്മര ഭാവങ്ങൾ ഹൃദയ ചുമരിൽ വർണ്ണ ചിത്രങ്ങളെ, രവിവർമ്മ ചിത്രങ്ങൾക്കനുപമലാവണ്യ ലഹരി പകർന്ന സുഗന്ധ, ലഹരി പകർന്ന സുഗന്ധ.
സുഗന്ധയെ മാതൃകയാക്കി രവിവർമ്മ വരച്ച ചിത്രങ്ങൾ ഭാരതത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ശ്രദ്ധയാകർഷിച്ചു. ബോംബെയിൽ ആ ചിത്രങ്ങൾ കാണാനെത്തിയത് ആയിരങ്ങളാണ്. ചില ദിവസങ്ങളിൽ ചിത്രരചന കഴിഞ്ഞ് സുഗന്ധ വീട്ടിലെത്തുമ്പോൾ രാത്രിയേറെയാകും. സുഗന്ധയുടെ ഈ വരവും പോക്കുമൊന്നും ചിറ്റമ്മ ബഗാഭായിക്ക് അത്രങ്ങോട്ട് രസിച്ചില്ല. സുഗന്ധ, നീ എന്തായി കാണിക്കുന്നത്? ഞാനൊന്നും പറയുന്നില്ല. എന്തു പറയുന്നില്ല? പകൽ മുഴുവൻ ചിത്രം വര, ഇപ്പോതേ രാത്രിയിലും. ആ രഘു ഇവിടെ വന്നിരുന്നു. അവൻ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ, നാട്ടിലിപ്പോ നിന്റെ ചിത്രങ്ങളെ കുറിച്ച് ആ സംസാരം ഒരെണ്ണം ഞാനും കണ്ടു. ഹോ, ലജ്ജയാവുന്നില്ലേ നിനക്ക്? ചിറ്റമ്മയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ മുറിയിലേക്ക് ഓടിപ്പോയി. ആ കിടക്കയിലേക്ക് അവൾ വീണു. ഒരു ദിവസം രവിവർമ്മ തന്റെ ചിത്രശാലയിൽ ചിത്രരചനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തന്റെ അനുജൻ രാമവർമ്മ ധൃതിയിൽ അവിടേക്ക് കടന്നു വന്നത്. അവന്റെ കയ്യിൽ ഒരു കടലാസുമായിരുന്നു. ചേട്ടാ, ഇത് കണ്ടോ? കോടതിയിൽ നിന്നും ചേട്ടനെതിരെയുള്ള ഒരു നോട്ടീസ്. കോടതിയിൽ നിന്നോ? എനിക്കെതിരെയോ? എന്ത് പറഞ്ഞിട്ട്? ചേട്ടൻ ദേവീ ദേവന്മാരുടെ നഗ്നചിത്രങ്ങൾ വരച്ചെന്ന്, ഓരോ ഇടത്തും എത്തിച്ച് അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയെന്ന്, ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന്. ഇത് എനിക്കെതിരെയുള്ള വെല്ലുവിളിയല്ല, കലക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. കല ഒരിക്കലും പാപിയാകുന്നില്ല, അതെപ്പോഴും പവിത്രമായിരിക്കും. രവിവർമ്മയുടെ കൈകൾ ഒരനീതിക്ക് മുന്നിലും തളർന്നിട്ടില്ല. രവിവർമ്മ കോടതിയിൽ സ്വയം കേസ് വാദിക്കാൻ തീരുമാനിച്ചു. ഗോപാലകൃഷ്ണ ഗോഖലെയും മറ്റുള്ള നേതാക്കന്മാരും രവിവർമ്മയ്ക്കൊപ്പം നിന്നു. പക്ഷേ ചില വർഗീയവാദികൾ ഉറഞ്ഞു തുള്ളി.
മതതീവ്രവാദികളിളകി ഭാരതമാകെ ഇളകി, വർഗീയ വിദ്വേഷമാളിപ്പടർത്തി രക്തരക്ഷസുകളാടി. മതതീവ്രവാദികളിളകി ഭാരതമാകെ ഇളകി, വർഗീയ വിദ്വേഷമാളിപ്പടർത്തി രക്തരക്ഷസുകളാടി.
രക്തരക്ഷസുകളാടി, രക്തരക്ഷസുകളാടി. ഗുർഗാവിലെ കോടതി വാദിഭാഗവും മറ്റുള്ളവരും രവിവർമ്മയ്ക്കെതിരെ ആഞ്ഞടിച്ചു. ദേവീ ദേവന്മാരുടെ നഗ്നചിത്രങ്ങൾ വരച്ച രവിവർമ്മയ്ക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്ന് വാദിച്ചു. മിസ്റ്റർ രവിവർമ്മ, താങ്കൾക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ കോടതി മുമ്പാകെ ബോധിപ്പിക്കാം. രവിവർമ്മ കോടതിയെ വണങ്ങി. ബഹുമാനപ്പെട്ട ന്യായാധിപ മഹാശയ, ബഹുമാനപ്പെട്ട ജൂറി അംഗങ്ങളെ, പ്രധാനമായും രണ്ട് ആരോപണങ്ങൾ കാരണമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ദേവീ ദേവന്മാരുടെ നഗ്നചിത്രങ്ങൾ വരച്ച് അത് ഓരോ എടുത്ത് വെച്ചതാണ് ഒന്നാമത്തെ ആരോപണം. എനിക്കിതിനെക്കുറിച്ച് ഒന്നേ പറയുവാനുള്ളൂ. ദൈവം ഒരു മതത്തിന്റെയോ ജാതിയുടെയോ ഉടമസ്ഥതയിൽ ഉള്ളതല്ല. ജാതി മാമൂലുകൾ കൊണ്ട് ക്ഷേത്ര ദർശനം സാധ്യമാകാത്ത സാധാരണ ജനങ്ങൾക്ക് എന്റെ ചിത്രങ്ങൾ വഴി ദർശനം സാധ്യമായാൽ ഞാൻ സന്തുഷ്ടനായി. ദേവീ ദേവന്മാരുടെ നഗ്നചിത്രങ്ങൾ വരച്ചതാണ് രണ്ടാമത്തെ ആരോപണം. ചിത്രകലയിൽ ശ്ലീലം അശ്ലീലം അങ്ങനെ ഒന്നും തന്നെയില്ല. പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള കഥാസന്ദർഭങ്ങൾ മാത്രമാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അന്ധവിശ്വാസം മാത്രം കൈമുതലായിട്ടുള്ളവരുടെ അന്ധമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോഴാണ് ചിത്രം അശ്ലീലമായി തോന്നുന്നത്. അശ്ലീലം ചിത്രത്തിനല്ല, അത് നോക്കുന്നവന്റെ മനസ്സിലാണ് ഒളിച്ചിരിക്കുന്നത്. രവിവർമ്മ കോടതിയിൽ സ്തുതീർഘമായി വാദിക്കാൻ തുടങ്ങി. ഇതെല്ലാം കേട്ട് കോടതി നിശബ്ദമായി. സുഗന്ധ വീട്ടിൽ ദുഃഖിതയായിരിക്കുകയാണ്. ചിറ്റമ്മയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇന്ന് വിധി വരും. ആ ചിത്രകാരന് ശിക്ഷ ഉറപ്പാ. അയാൾ അത് അനുഭവിക്കുക തന്നെ വേണം. എടി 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 മുടിഞ്ഞവളെ, നീ ആ മഹാരാജാവിനെ കോടതി കയറ്റിയില്ലേടി? നീ കാരണം അയാൾ ഇന്ന് ശിക്ഷ അനുഭവിക്കാൻ പോവുകയാ. നീ ഒരു വിഷകന്യകയാണല്ലോടി, വിഷകന്യക. അവൾ മുറിയിലേക്ക് ഓടിപ്പോയി. ആ കിടക്കയിലേക്ക് അവൾ വീണു. അവിടെ കിടന്നു അവൾ പൊട്ടിക്കരഞ്ഞു.
പതിതയായി ഓമലായി ഏകയായി കേണു, ഏകയായി കേണു, പതിതയായി ഓമലായി ഏകയായി കേണു, ഏകയായി കേണു. പതിതമീ നിൻവഴി വിഘ്നങ്ങൾ നീങ്ങുവതില്ലെന്നും ഏകാകിനിയാണു ഏകാകിനിയാണ്.
കോടതി വിധി വന്നു. രവിവർമ്മയെ കോടതി വെറുതെ വിട്ടു. ഈ സന്തോഷ വാർത്ത ആദ്യം തന്നെ സുഗന്ധയെ അറിയിക്കുവാൻ രവിവർമ്മ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ കുതിരവണ്ടി സുഗന്ധയുടെ വീടിന് മുന്നിലെത്തി. അവിടെ അവിടെ ഒരാൾക്കൂട്ടം. എന്താ, എന്തു പറ്റി? സുഗന്ധ എവിടെ? മഹാരാജൻ, അങ്ങക്ക് അങ്ങക്ക് ശിക്ഷ കിട്ടുമെന്ന് കരുതി, അങ്ങക്ക് അപമാനമാകുമെന്ന് കരുതി എന്റെ മോൾ എന്റെ മോൾ വിഷം കഴിച്ചു. രവിവർമ്മ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അടുത്ത് കമലയും ബാല്യക്കാരും. രവിവർമ്മ ആ മുഖത്തു നിന്നും പ്രസന്നത അകന്നിരിക്കുന്നു. ദേഹമാസകലം നീലനിറം പടർന്നിരിക്കുന്നു. സുഗന്ധ, കണ്ണു തുറക്ക് സുഗന്ധ, കണ്ണു തുറക്ക്. അവൾ മെല്ലെ കണ്ണു തുറന്നു. സുഗന്ധ, കോടതി എന്നെ വെറുതെ വിട്ടു. ഈ സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ പക്ഷേ നീ മഹാരാജൻ, അങ്ങ് അങ്ങ് വലിയവനാണ്, ലോകമറിയുന്ന ഒരു കലാകാരനാണ്. അങ്ങയുടെ മനസ്സ് വിഷമിക്കുന്നത് എനിക്ക് താങ്ങാനായില്ല. ഈ സമൂഹം ഈ സമൂഹം എനിക്ക് തന്ന അപമാനം എനിക്ക് സഹിക്കാനായില്ല. രവിവർമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുനീർ തുള്ളികൾ സുഗന്ധിയുടെ മുഖത്ത് പതിച്ചു. അയ്യോ, അങ്ങ് എനിക്ക് വേണ്ടി കരയുന്നു. അരുത്, കരയരുത്. എൻ്റെ ഈ ജന്മം സഫലമായി. എനിക്ക് എനിക്ക് സന്തോഷമായി. ഞാൻ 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 പോട്ടെ. ആ ശബ്ദം നിലച്ചു. അടുത്തിരുന്ന ഡോക്ടർ കണ്ണുകൾ തിരുമ്മി അടച്ചു. ആ പുതപ്പ് വലിച്ച് മുഖം മറച്ചിട്ടു. അതാ അങ്ങകലെ ഒരു ചിത കത്തിയെരിയുന്നത് നിർനിമിഷ്ഠനായി നോക്കി നിൽക്കുകയാണ് രവിവർമ്മ. പ്രിയമുള്ളവരെ, മതതീവ്രവാദത്തിന് അടിമപ്പെടാത്ത ഒരു രക്തസാക്ഷി സുഗന്ധ മാനവ സ്നേഹത്തിന്റെ വിശ്വസാഹോദര്യത്തിന്റെ ഉറവകൾ വറ്റിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ആർഷഭാരതത്തിന്റെ സന്ദേശം നമുക്ക് ഏറ്റുചൊല്ലാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
മതങ്ങളല്ല മനുഷ്യനു മഹിതം, ജാതികളല്ല മനുഷ്യനു സുകൃതം. മതങ്ങളല്ല മനുഷ്യനു മഹിതം, ജാതികളല്ല മനുഷ്യനു സുകൃതം. മനസ്സിലുള്ള സ്നേഹമതൊന്ന ഉലകിൽ ശാന്തി പുലർത്തിടാം, ഉലകിൽ ശാന്തി പുലർത്തിടാം, ഉലകിൽ ശാന്തി പുലർത്തിടാം, ഉലകിൽ ശാന്തി പുലർത്തിടാം.
ഇത്രയും നേരം എന്റെ കഥാപ്രസംഗം സശ്രദ്ധം കേട്ടിരുന്ന എല്ലാവർക്കും എന്റെ നന്ദി.